Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ പുതിയ പദ്ധതികൾ. വിവാഹം, തൊഴിൽ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പിതാവിൻ്റെ കൈമാറിക്കിട്ടിയ സ്വത്തുക്കൾ വിഹിതമായി ലഭിക്കും. മനസ്സിന് തൃപ്തികരമല്ലാത്ത ജോലികൾ ചെയ്യേണ്ടതായ സന്ദർഭമുണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സഹായങ്ങൾ ലഭിക്കും. ഉറപ്പിച്ചുവെച്ച യാത്രകൾ നടക്കാതെ വരും. ആരുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. കർക്കിടക മാസത്തിൽ ബാധ്യതകളിൽ നിന്ന് മോചിതരാകാൻ സാധിക്കും. വായ്പകൾ തീർക്കും. സ്വന്തമായി വ്യാപാരത്തിലേർപ്പെട്ടവർ അത് വികസിപ്പിക്കും. കൂടാതെ സഹോദരങ്ങളുമായി ചേർന്ന് പുതിയ വ്യാപാരങ്ങളോ മറ്റ് സംരംഭങ്ങളോ ആരംഭിക്കും. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടുള്ളവർക്ക് സമയം അനുകൂലമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും. ഭക്ഷണങ്ങളുടെ വ്യാപാരം നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. പൂർവികരെ സ്മരിക്കുക. കർക്കിടക മാസത്തിൽ പ്രത്യേകത ഉൾക്കൊണ്ട് ചടങ്ങുകൾ നടത്തുക. ചിങ്ങമാസത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതിലൂടെ ജീവിതത്തിന്റെ ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തും. സാമ്പത്തിക നേട്ടങ്ങൾക്കനുസൃതമായി ആഡംബരം കാണിക്കും. പുതിയ വീട്, വാഹനം എന്നിവ ഈ പുതിയ വർഷത്തിൽ അധീനതയിൽ വന്നുചേരും. മേലധികാരികളിൽ നിന്ന് ലഭിച്ച പ്രീതി നിലനിർത്താനും സ്ഥാനക്കയറ്റത്തിനും യോഗമുള്ള സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമാണ്. വിദേശ പഠനം, പഠിച്ച മേഖലയിൽ തൊഴിൽ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. ക്ഷേത്ര ദർശനം ഉത്തമ ഫലമായി ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.